അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയായുടെ അറുപത്തി ഒൻപതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എവിടെയാണ് മയ്യത്ത് ചുമന്നാൽ മയ്യത്ത് ചുമക്കുന്നവർക്കുള്ള കൂലിയെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. ഒരു ദാസനാദ്യം കൂലി മൗത്തിന് ശേഷമിൽ കൊടുക്കൽ പൊറുക്കൽ തന്നവൻ്റെ ജനാസയിൽ ഒരുമിച്ചവർക്കെന്നാണ് നബി പറയുന്നത്. അൻപത്തിനാലിൽ നോക്ക് നുസ്ഹത്തിൽ ഇത് ഭാരം കുറഞ്ഞ ജനാസയായി ചിലതുള്ളതാ, അംലാക്കുകൾ ചുമക്കാനതിൽ പങ്കുള്ളതാ. ചില മയ്യത്ത് കെട്ടിൽ പിടിച്ചുമ്പോൾ ഭാരമുണ്ടാവില്ല, ഇത് മലക്കുകൾ ജനാസ ചുമന്നിട്ടുണ്ടാവും, നല്ല മനുഷ്യനായതുകൊണ്ടേ. അസയ്യിദു സയ്യിദിൻ്റെ പുണ്യ ജനാസയിൽ അസുഹാബികൾ പറയുന്നു ലഘുഭാ ലഘുവാഭാരമീ. തിരുനബി പറഞ്ഞവരോടുടൻ പങ്കുണ്ടതിൽ അംലാക്കിനും അതുകൊണ്ട് ലഘുവായി നിങ്ങളീ. മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല ജനാസ ആളുകളിങ്ങനെ പന്ത് കെട്ടി കളിച്ചും പോലെ കൊണ്ടുപോയിന്ന് സാബാക്കളി. കാരണം എന്താ, മലക്കുകളും കൂടി ചുമന്നിക്കണം, അതുകൊണ്ട് ഓൽക്ക് ഭാരം ഉണ്ടായില്ലാന്ന്. ഈ പന്ത് കെട്ടും പോലെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടാൻ വേണ്ടി ഉണ്ടാക്കണ്ട, തീരെ കനണ്ടാന്നില്ലാന്നാ പറയണത്. എവിടെന്നത് പറയണത്? ജാമ്യ കറാമാത്തിൽ ഇതും വിവരിച്ചതാ, എൺപത്തിനാലാം പേജ് ഒന്നിൽ വന്നതാ. തലമുന്നിലാ ശവമഞ്ചമിൽ വെക്കേണ്ടത് അതിലാണ് സുന്നത്തുള്ളതായി പറയുന്നത്. പണ്ട് മുമ്പ് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരു കച്ചറ വന്നു. അവിടുത്തെ ഒരാൾ പറഞ്ഞു, കാര്യപ്പെട്ട ആളാണ്, മൂപ്പര് പറഞ്ഞു തല കാലാണ് മുന്നിൽ കൊണ്ടിട്ടുണ്ട്. മൂലിയർ കാലിയർ പറഞ്ഞു തലയാണ് വെക്കേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു. തയവ് എങ്ങനെ പറഞ്ഞേക്കണമെന്ന് ഞാൻ വെറുതെ പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു തയവെന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞു, എൻ്റെ ഉസ്താദ് എന്നെ പഠിപ്പിച്ചിരിക്കണം ഇങ്ങനെയാണെന്ന് പറഞ്ഞു. നാട്ടിലത്തെ ഒരാൾ കാലിയർ, പള്ളിക്കത്തെ കാലിയർ പറഞ്ഞു ഇങ്ങനെ തലേനെ വെക്കേണ്ടത്. ലാസ്റ്റ് തർക്കം തീർക്കാൻ വേണ്ടി അപ്പ അപ്പ അങ്ങനെ എങ്ങനെയൊക്കെ കൊടുന്നു, തല മുന്നിക്കാ കാല് മുന്നിക്കാക്കിയിട്ടാണ് കൊടുന്നു. ചുരുക്കി പറ, ചെരിഞ്ഞ കോല അങ്ങനെ തന്നെയാണ്. ചെരിഞ്ഞ കോലിയർ പറയണത് അങ്ങനെ തന്നെയാണ്. അസഹായ കോലാണിത്. ചെരിഞ്ഞ കോലിയർ പറയണത് അങ്ങനെയും കൊണ്ടാ ജീവിതകാലത്തും അവൻ അങ്ങനെയല്ലേ നടന്നിരുന്നത്, കൊണ്ട് അങ്ങനെ കൊണ്ടുവരാന്നൊക്കെ. പക്ഷെ ഇവിടെ സുന്നത്തുള്ളത് വിവരിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ്. തല മുന്നിലാ ശവമഞ്ചമിൽ വെക്കേണ്ടത് അതിലാണ് സുന്നത്തുള്ളതായി പറയുന്നത്. രണ്ടും എൻ്റെ കൂട്ടുകാരായിരുന്നു തർക്കിച്ച ആൾക്കാർ രണ്ടും. ഒന്ന് പള്ളിക്കത്തെ കാലിയറിൻ്റെ തുണക്കാരനാണ്, അവിടെ ഉള്ള ആളും. എന്തായാലും രണ്ടാളും ഒരാൾ മരിച്ചുപോയി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞ തല മുന്നില ശവമഞ്ചമിൽ വെക്കേണ്ടത്, അതിലാണ് സുന്നത്തുള്ളതായി പറയുന്നത്. ബുഷറൽ കരീമിൽ നോക്കിയാൽ കാണുന്നതാ, മുപ്പത്തിരണ്ടാം ഭാഗമൊന്നിൽ വന്നതാ. അതുപോലെ മൗഹിബത്തൊന്നിലും പറയുന്നതാ, നാനൂറ്റി എഴുപത്തൊൻപതിൽ വിവരിച്ചതാ. കൂടാതെ തന്നിത് മുതുമറത്തിലുമുള്ളതാ എന്നും ഫതാവൽ ഹിന്ദിയിൽ പറയുന്നതാ. ഷെർവാനിയും ഇതു തന്നെ പറയുന്നുണ്ട്, ഒരു നൂറ്റി മുപ്പതിൽ വ്യക്തമായി കിടപ്പുണ്ട്. തേവനെ പറ്റി ഇപ്പോൾ പറയുമ്പോൾ അതാണ് തേവ, അത് എവിടേക്കേ കിടക്കണ ഒക്കെ എടുത്ത് എണ്ണി എണ്ണിപ്പൊറുക്കി പറയുന്നുണ്ട്. അപ്പോൾ അത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെ പറയണം. അപ്പോൾ ഏതെല്ലാം കിതാബിൽ എന്തെല്ലാം എങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കണ സുന്നത്ത് എന്ന് കറക്റ്റായി പറയണു. അപ്പോൾ തല മുന്നിക്കാക്കിയിട്ട് തന്നെ കൊണ്ടുപോകുക എന്നപ്പോൾ പറയുന്നത് ആകെ മൊത്തം ടോട്ടൽ. ഇനി എന്താണ് പറയുന്നത്? മൗത്തും അനന്തര സ്ഥിതികളോർത്ത് നീ പോകണേ, ഭൗതിക സംസാരങ്ങളും ഒഴിവാക്കണേ. അപ്പം മൗത്തിൻ്റെ ചിന്തകളും അതുപോലെ തന്നെ അതിന് ശേഷം വരുന്ന ചിന്തകളൊക്കെ ഓർത്തിട്ടാണ് മയ്യത്ത് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ ഭൗതിക സംസാരങ്ങളെടാ എന്തൊക്കെയാണ് വർത്താനം എന്നൊക്കെ ചോദിച്ച് വർത്താനം പറഞ്ഞിങ്ങനെ കളിച്ച് ചിരിച്ചിട്ടല്ല കൊണ്ടുപോകേണ്ടത്. ശബ്ദം ഉയർത്തൽ തന്നെ മക്രൂഹുള്ളതാ, അത് ദിക്റ് കൊണ്ടാണെങ്കിലും ത്വജിക്കേണ്ടതാ. ഉറക്കനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് പറയാൻ പാടില്ല, മെല്ലെ ദിക്റ് ചൊല്ലി കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ മെല്ലെ കൊണ്ടുപോകാം. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, അതുപോലെ മുഗ്നി തുഹ്ഫയും പറയുന്നതാ, സിറായ രീതിയിൽ ദിക്റ് സുന്നത്തുള്ളതാ എന്നും നിഹായയിൽ നോക്കിയാൽ കാണുന്നതാ. അപ്പം മെല്ലെ ചെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കനെ കൊണ്ടാൻ വേണ്ടി ഉണ്ടാക്കി ചെല്ലരുത്. ശവമഞ്ചമിന്നൊരു മൂടി പെണ്ണിന് സുന്ന, അത് നബി മകൾ ബി ഫാത്തിമ മുതൽ തന്ന എന്ന് പിന്നെ അബ്ദുൽ ബറവർ പറയുന്നതാ. ഇതുപോലെ തന്നെ ബുജൈരിമി വിവരിച്ചതാ. പെണ്ണിന് ഒരു മൂടിണ്ടായിരിക്കണം നല്ലതാണ്, ഞാണ കുഴപ്പമില്ല. ജഡമിൻ്റെ ഘനമവൾക്കെന്ത് കാണും എന്ന് ഘനം കാണുന്നവർ മതിക്കാതിരിക്കാൻ നന്ന്. അപ്പോൾ ഒരു മോടി പെണ്ണിനുണ്ടായിരിക്കണം നല്ലതാണ്. ശരി, ഓക്കെ.